സാധ്യതകളൊന്നുമില്ലല്ലേ? സാഹചര്യങ്ങളൊന്നുമില്ലല്ലേ? ഒരു മടങ്ങി വരവിനുള്ള എല്ലാ വഴികളും മാർഗങ്ങളും അടയപ്പെട്ടല്ലേ? പക്ഷെ ആത്മാവ് പറയുക, വിശ്വസിച്ചോ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം നീ അറിയാത്ത ചില പദ്ധതികൾ, നീ പ്രതീക്ഷിക്കാത്ത ചില മുഖാന്തരങ്ങൾ നിന്റെ കണ്ണിന്റെ മുമ്പിൽ ചെയ്യുമെന്ന് ആത്മാവ് തെളിവായി ഇന്ന് പകൽ ആലോചന കൈമാറുന്നു. ഒരു സാധ്യതയും ഇല്ലാത്തടത്ത്, ഒരു സാഹചര്യങ്ങളും ഇല്ലാത്തടത്ത് തളർക്കാൻ മടങ്ങി വരവിന് സാധ്യതകളൊന്നും ഇല്ലെന്ന് ലോകവും പിശാചും നിന്റെ ബുദ്ധിയും നിന്റെ യുക്തിയും ഇന്ന് പകൽ നിന്നോട് വിളിച്ചു പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നിന്നോട് ആലോചന വിളിച്ചു പറയുന്നു, നിന്റെ ചില മേഖലകളെ പണിയാൻ, നിന്റെ സ്ഥിതിയെ മാറ്റാൻ, നിന്റെ ശുശ്രൂഷയെ കരകയറ്റാൻ, നിനക്ക് വേണ്ടി ചില വഴികൾ തുറക്കാൻ എന്റെ തമ്പുരാന് പദ്ധതി ഉണ്ടെങ്കിൽ സാധ്യതകൾ ഒരു വിഷയമല്ല, സ്വാധീനങ്ങൾ ഒരു വിഷയമല്ല, ബന്ധങ്ങളുണ്ടോ എന്നുള്ളത് ഒരു വിഷയമല്ല. നിന്റെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. അധരം തുറന്നാൽ ഞാൻ പറയാൻ കൃപ ലഭിച്ച എത്ര പേര് ഇന്ന് പകൽ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അവരുടെ കരം ഞാനൊന്നുകൂടെ കാണട്ടെ.